മദർ തെരേസനെ പോലെ നടന്നാൽ നമ്മളെല്ലാവരും മദർ തെരേസനെ പോലെ കാണും. പക്ഷെ സണ്ണി ലിയോണിനെ പോലെ മിയ ഖലീഫിനെ പോലെ നടന്നിട്ട് മദർ തെരേസനെ പോലെ കാണണം എന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. ഏത്? അപ്പൊ നന്ദി, നമസ്കാരം.
ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഇൻഫ്ലുവൻസർ ഇട്ടേക്കുന്ന വീഡിയോ ഇത് ആരെക്കുറിച്ചാണ്, ആർക്കിട്ടാണ് കൊള്ളുന്നതെന്നൊക്കെ നമുക്ക് ഏകദേശം അറിയാം അല്ലേ? ഇപ്പൊ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന ബോച്ചയുടെ ഹണി റോസിന്റെ പ്രശ്നത്തിൽ ഹണി റോസിനോട്ടുള്ള കൊട്ടാണിത്. അല്ലെന്നൊന്നും ആരും പറയണത്, അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഇത് കേട്ടാൽ മനസ്സിലാവും. അതായത് മദർ തെരേസ പോലെ നടന്നാൽ നമ്മൾ അവർ മദർ തെരേസ ആയിട്ട് കാണും, ഇല്ലെങ്കിൽ അവർക്ക് സണ്ണി ലിയോണായിട്ടും മിയ ഖലീഫയൊക്കെ ആയിട്ട് തോന്നുന്നു. അപ്പോൾ ഇവരൊക്കെ ആരാണെന്ന് അറിയത്തില്ലാത്തവരോട് ഞാൻ പറയാണ്, ഇവർ പോൺ സ്റ്റാർസാണ്. ഇവർ അഡൽട്ട് മൂവികളിൽ അഭിനയിക്കുന്ന സ്ത്രീകളാണ്. സണ്ണി ലിയോൺ പണ്ട് അഭിനയിച്ചിരുന്നു. ഇപ്പോൾ അവർ ബോളിവുഡിൽ ഐറ്റം ഡാൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെറിയ മൂവികളൊക്കെ ചെയ്ത് അവരൊരു കുടുംബമായിട്ട് താമസിക്കുകയാണ്. അവർ ഒരുപാട് ചാരിറ്റികൾ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. നമ്മുടെ സിൽക്ക് സ്മിതയുടെ കഥ കേട്ടിട്ടില്ലേ? അതുപോലെ വളരെ അങ്ങനെ ഒരു സ്റ്റോറിയാണ് അവരുടേത്. അവരൊരു കുഞ്ഞിനെ ദത്തെടുത്ത് സ്വന്തം മകളായിട്ട് വളർത്തി വളർത്തി നല്ല രീതിയിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. അവരൊരു പൊതുസമൂഹത്തിലും പോയി ആരെ ചീത്ത പറയുന്നോ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയോ ആരെ അപമാനിച്ചായിട്ടുള്ള ചരിത്രവും ഇല്ല. നിങ്ങൾ മലയാളികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മോശം കമൻസ് ഇടുന്ന ആളുകൾക്ക് പൊതുവേദിയിൽ അനാവശ്യം പുലമ്പുന്നവർക്കെതിരെയാണ് honey rose ഇങ്ങനൊരു നടപടിയുമായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. അന്നേരം അവരെ കുറ്റം പറയുക, അവരുടെ വസ്ത്രധാരണത്തെ കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നവരോട് എനിക്കൊരു ചോദ്യമുണ്ട്. ബോച്ചെ ചായക്കടക്കാരിയായ ഒരു ചേച്ചിയുടെ മുമ്പിൽ വെച്ച് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയില്ലേ? അപ്പൊ ആ ചേച്ചിയെ ആരായിട്ട് കണ്ടിട്ടായിരിക്കും, അവരെന്ത് വസ്ത്രം ധരിച്ചുകൊണ്ടായിരിക്കും? ഒന്ന് പറയാമോ? ഈ അടുത്ത കാലത്ത് തന്നെ ഫാമിലി വ്ളോഗേഴ്സ് ആയിട്ടുള്ള സ്ത്രീകൾ, കുട്ടികളും കുടുംബവുമായിട്ട് വ്ളോഗ് ചെയ്യുന്ന സ്ത്രീകളുടെ കമന്റ് ബോക്സിൽ ഒരു സ്ത്രീ വന്ന് വൃത്തികേട് പറഞ്ഞിട്ട് പോയി. അതെന്തുകൊണ്ടായിരിക്കും? ഈ ന്യായീകരിച്ചുകൊണ്ട് വരുന്നവരോടാ ചോദിക്കുന്നത്. ഒരു കൊച്ചു കുഞ്ഞ്, അത്യാവശ്യം നല്ല ചബ്ബിയായിട്ടുള്ള, ചബ്ബി എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യമായിട്ട് നല്ല തുടുത്തിരിക്കുന്ന ഒരു കുഞ്ഞ് കുറുക്ക് കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ട് ആ കുഞ്ഞിനും അമ്മയ്ക്കുമെതിരെ വളരെ മോശമായിട്ട് കുഞ്ഞിനെ തടിച്ചെന്നൊക്കെ വിളിച്ച് ഒരു കമന്റ് ഇട്ടത് ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീയുടെ പേര് സഹിതം പറഞ്ഞുകൊണ്ട് അമ്മ കരഞ്ഞോണ്ടാണ് ആ ഫാമിലി വ്ളോഗ്, നിങ്ങൾ പലരും കണ്ടിട്ടുള്ള ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആ വ്യക്തി കരഞ്ഞോണ്ടാണ് ആ റിയാക്ഷൻ വീഡിയോ ഇട്ടത്. അവരുടെ കമൻറ്റ്, അവർക്ക് വരുന്ന മോശം കമൻസുകൾക്ക് അവർ റിയാക്ട് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറയുകയും ചെയ്തു അവരുടെ കുഞ്ഞിന്, ആ കൊച്ചു കുഞ്ഞിനെ. അപ്പം ഇങ്ങനെ ചെയ്യുന്നവർക്കെതിരെ നമുക്ക് നടപടിയെടുക്കാനുള്ള ഒരു വകുപ്പ് ഉണ്ടാവാൻ വേണ്ടി കൂടിയാണ് honey rose മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ നിങ്ങൾക്ക് താൻ മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണെന്നും പറഞ്ഞ് പോസ്റ്റിട്ട സ്ത്രീയുടെ കമൻറ്റ് ബോക്സിൻ്റെ താഴെ വന്ന കമൻറ്റ് ബോക്സിൽ വന്ന വൃത്തികെട്ട കമൻറ്റും അതിട്ട ആളെ പോലീസ് പിടിച്ച വാർത്തയൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഇനി പറ, ആ സ്ത്രീയെ മദർ തെരേസ ആയിട്ടാണോ നിങ്ങൾ കാണുന്നതോ വേറെ വല്ലതായിട്ടാണോ കാണുന്നത്? നമുക്ക് ചാരിറ്റി ചെയ്ത് നമ്മളെയൊക്കെ വശത്താക്കിയത് എന്തിനാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പം ഇതുപോലെ അയാൾക്ക് വേണ്ടി കീജെ വിളിക്കാനായിട്ട് ആൾക്കാരെ ആവശ്യമായിരുന്നു. ഏതൊക്കെയായാലും അത് കറക്റ്റായിട്ട് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ബോധമില്ലാത്ത കുറേ മലയാളികൾ ഇപ്പോഴും അയാളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇൻഫ്ലുവൻസറിനോട് എനിക്ക് പറയാനുള്ളത്, മദർ തെരേസയെ പോലെ നടന്നാലേ മദർ തെരേസയായിട്ട് കാണുള്ളൂ എന്ന് പറഞ്ഞില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സണ്ണി ലിയോണായിട്ട് തോന്നുമെന്ന് പറഞ്ഞില്ലേ? അതുപോലെ നിങ്ങൾ ഗാന്ധിജിയെ പോലെ സംസാരിച്ചില്ലെങ്കിലും ബോച്ചെ പോലെ നിങ്ങൾ തരം താഴരുത് കേട്ടോ. നിങ്ങളൊരു ഇൻഫ്ലുവൻസർ ആണെന്നുള്ളൊരു ബോധം എപ്പോഴും ഉണ്ടാവണം.
നിങ്ങൾക്ക് ഹണി റോസിൻ്റെയൊക്കെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ honey rose പോകുന്ന വേദിയിൽ തടിച്ചു കൂടുകയും നിങ്ങൾ ആരവം മുഴക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു? നിങ്ങൾ ഇത്രയേറെ ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് ബോധമുള്ള ആൾക്കാരാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ honey rose പോകുന്ന വേദികളിലൊന്നും പ്രതിഷേധം കാണിച്ചില്ല? എന്തുകൊണ്ട് അവരെ വിളിക്കരുതെന്ന് ഈ കട ഉടമകളോട് പറഞ്ഞില്ല? നിങ്ങൾ അത് ഇപ്പം honey rose പോകുന്നൊരു വേദിയിൽ ഒറ്റ കുഞ്ഞുങ്ങൾ പോലും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ സമ്മതിച്ചു തന്നേനെ. നിങ്ങളൊക്കെ ഭയങ്കര കൾച്ചറിനെ കുറിച്ച് ബോധവാന്മാരായിട്ടുള്ള, നിങ്ങളുടെ കൾച്ചറിനെ മുറുകെ പിടിക്കുന്ന മഹത്തായ വ്യക്തികളാണ്. പക്ഷേ ഇതെല്ലാം കണ്ട് കൈയടിച്ച് ഒളിച്ചിരുന്ന ആ വീഡിയോസ് എല്ലാം കണ്ട് ആസ്വദിച്ച് കഴിഞ്ഞ് വന്ന് അവർ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷനും സങ്കടവും നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ കൊതിക്കറിവ് അങ്ങനെ പറയല്ലേ, അതെല്ലാം കൂടെ കമൻറ്റ് ബോക്സിലോട്ട് എഴുന്നള്ളിക്കുന്ന ഞരമ്പന്മാർക്ക് നേരെയാണ് honey rose ശബ്ദമുയർത്തിയേക്കുന്നത്. അവർക്ക് ഫുൾ സപ്പോർട്ടുണ്ട് കേട്ടോ.